ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് Frames ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഏതൊക്കെ ഫ്രെയിമാണ് സെയിൽ ചെയ്യുന്നതും ആ ഒരു ഫ്രെയിംസിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയും അതിനെ പറ്റിയ പ്രിൻറ്റും എല്ലാം ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് കാണിക്കുന്നത് A3 size ഫ്രെയിമാണ്. മോസ്റ്റ് ഓഫ് the ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നവർ A3 ആയിരിക്കും കേട്ടോ ഏറ്റവും മാക്സിമം വലിപ്പമുള്ള ഒരു ഫ്രെയിം. അതിന് മേലോട്ട് സൈസ് ഉള്ളതായിട്ട് എനിക്കത്ര അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് വൈറ്റും ബ്ലാക്കും ഫ്രെയിം മാത്രമേ കേട്ടോ സ്റ്റോക്ക് വെക്കാറുള്ളൂ. കാരണം അതാണ് മെയിനായിട്ട് പോണത്. കളേഴ്സൊന്നും അങ്ങനെ അധികം പോവാറില്ല. പിന്നെ ഈ ഒരു ഫ്രെയിമിൻ്റെ ബാക്കിലാണെങ്കിൽ രണ്ട് ഹുക്കുണ്ട്, നമുക്ക് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ആയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൺലൈനിലായിട്ടാണ് കേട്ടോ ഫ്രെയിംസും കൂടുതലും മേടിക്കാറ്. അപ്പോൾ ഈ ഒരു A3 size എന്ന് പറയുമ്പോൾ കുറേ പേർക്ക് ഡൗട്ടുണ്ട് എന്താണ്. ഇപ്പോൾ ചിലവർ ഓർക്കും A5 ആയിരിക്കും ഏറ്റവും വലുത്, അത് കഴിഞ്ഞിട്ട് A4 അതിലും ചെറുതായിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ.
ഈ A3 frame എന്ന്
വെച്ചാണ്ടല്ലോ നമ്മുടെ രണ്ട് A4 ഫ്രെയിമും കൂടി കൂട്ടിച്ചേർത്ത് വെക്കുമ്പോൾ ഒരു സൈസ് ഉണ്ടല്ലോ, ആ സൈസായിരിക്കും A3 വരുന്നത്. പിന്നെ അടുത്തത് ഇതിനെക്കുറിച്ചുള്ള പ്രിൻ്റാണ് കേട്ടോ പറയുന്നത്. നമ്മൾ ഈ ഫ്രെയിംസിലൊക്കെ വെക്കുന്നത് ലേസർ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ലേസർ പ്രിൻ്റ് എന്ന് വെച്ചാൽ നോർമൽ പ്രിൻ്റ് പോലെയല്ല, കുറച്ച് കട്ടിയുള്ള പേപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ 280 GSM ഉണ്ട്, 300 GSM ഉണ്ട്. ഞാനിപ്പോൾ 300 ആണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ 280 ആയാലും ഫ്രെയിംസിനൊക്കെ ഓക്കെയാണ്. പോളറൈറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ 300 തന്നെ ചെയ്യലായിരിക്കും കേട്ടോ കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അടുത്തത് ഈ ഒരു A3യുടെ തൊട്ട് താഴെ വരുന്ന സൈസ് ഫ്രെയിമാണ് A4. അത് നമ്മുടെ നോർമൽ ഒരു A4 sheet ഉണ്ടല്ലോ, നമ്മുടെ നോർമൽ പേപ്പർ, ആ പേപ്പറിൻ്റെ വലിപ്പത്തിലാണ് കേട്ടോ ഈ ഒരു ഫ്രെയിം വരുന്നതും. ഇതും ബ്ലാക്കും വൈറ്റും മാത്രമേ ഞാൻ കൂടുതലും സ്റ്റോക്ക് വെക്കാറ്. അതായിരിക്കും കുറച്ചും കൂടിയും നല്ലത്. അതാണ് നമുക്ക് കൂടുതൽ സെയിൽ വരുന്നത്, കസ്റ്റമേഴ്സ് ചോദിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു A3 പേപ്പറിൻ്റെ ഹാഫാണ് കേട്ടോ നമ്മുടെ ഈ ഒരു A4. ഇതിപ്പോൾ ലേസർ പ്രിൻ്റ് അല്ല കേട്ടോ, എനിക്ക് വേറെ ഫോട്ടോ കാണിക്കാനായിട്ട് ഒന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫോട്ടോ കാണിച്ചത്. ഇത് ലാമിനേഷനാണ് കേട്ടോ. സോ ഇതാണ് കേട്ടോ A4 frame. ഈ ഒരു A4 frame എന്ന് വെച്ചാൽ ഈ ഒരു A5 frame രണ്ടായി ചേർത്ത് വെക്കുമ്പോഴാണ് ഈ ഒരു A4 ഫ്രെയിമിൻ്റെ സൈസ് വരിക. അപ്പോൾ ഈ ഒരു A4 ഫ്രെയിമിൻ്റെ ഹാഫ് ഇതാണ് കേട്ടോ നമ്മുടെ A5 frame. Pakka half എന്ന് പറയാൻ ഒക്കത്തില്ല, എന്നാലും ഹാഫ് തന്നെയാണ് കേട്ടോ. നമ്മൾ പ്രിൻ്റൊക്കെ എടുക്കാൻ നേരം എഡിറ്റാക്കാൻ നേരമൊക്കെ ഇതിൻ്റെ ഹാഫ് തന്നെയൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു A5 ഫ്രെയിമിൽ നമുക്ക് പിക്ക് സെറ്റാക്കാനാണെങ്കിൽ നമ്മളൊരു A4 ഷീറ്റിൽ രണ്ട് ഈ ഒരു ഫ്രെയിം സെറ്റാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മേടിക്കുമ്പോൾ ഫ്രെയിമൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഡാമേജ്ഡ് ആയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ.
അതേപോലെ ബാക്കിലൊക്കെ ഹുക്സൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. പിന്നെ ഞാൻ ഇവിടെ സ്റ്റാൻഡുള്ളത് അങ്ങനെ മേടിക്കാറില്ല കേട്ടോ, നോർമൽ വണ്ണാണ് കേട്ടോ മേടിക്കാറ്, തൂക്കിയിടാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു A6 frame എന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു A5 ഫ്രെയിമിൻ്റെ എക്സാക്റ്റ് ഹാഫല്ല, എന്നാലും എവിടേക്കോ കുറച്ചൊരു ഹാഫ് ആ ഒരു സൈസിലാണ് ഈ ഒരു A5 frame വരുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ സ്റ്റോക്ക് A6 ഫ്രെയിമിലാണെങ്കിലും ഒരു സൈഡിൽ മാത്രം കേട്ടോ ഹുക്ക് വരുന്നുള്ളൂ. ഇതൊക്കെ ഞാൻ നിയർ ബൈ ആയിട്ടുള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഈ ഒരു ഫ്രെയിംസൊക്കെ സെറ്റാക്കാനുള്ള പ്രിൻറ്റ് ലേസർ പ്രിൻ്റാണ് കേട്ടോ. അതെല്ലാ ഷോപ്പിലൊന്നും ഉണ്ടാവണമെന്നില്ല, കുറച്ച് ഷോപ്പിലൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഓരോ ഏരിയ അനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു പ്രിൻ്റ് എടുക്കുന്നതിന് റേറ്റ്. അപ്പോൾ 280 GSM 300 GSM ഒക്കെ ചെയ്യുമ്പോൾ തന്നെ റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുവേ. അപ്പോൾ ഓരോ ഏരിയ അനുസരിച്ചാണ് റേറ്റൊക്കെ വരുന്നത്. അപ്പോൾ ആണെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ നിയർ ബൈ ആയിട്ടൊരു ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ഫ്രെയിമിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ടൈപ്പ് കവറിങ് പോലെ വരും കേട്ടോ. അതൊരു നല്ല കാര്യമാണ്, കാരണം നമ്മുടെ ഫ്രെയിം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കുമ്പോഴത്തേനും കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ വരാൻ നല്ല എളുപ്പമാണ്. സോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഇതങ്ങ് ജസ്റ്റ് പറിച്ചു കളഞ്ഞാൽ മതി കേട്ടോ. അത് നല്ലൊരു സംഭവമാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രെയിംസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കയ്യിൽ ഏറ്റവും ചെറിയ സൈസുള്ള ഫ്രെയിമാണ് കേട്ടോ, 4x4 frame. അതും വൈറ്റും ബ്ലാക്കും സൈസിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പം ഞാൻ സെയിൽ ചെയ്യുന്നതിൽ ഏറ്റവും ചെറിയൊരു സൈസ് ഇതാണ്. ഇപ്പം ഇതിനേലും ചെറിയ സൈസുകൾ പല പേജസിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെയാണ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ലോഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫ്രെയിമിന് നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രിൻറ്റും എഡിറ്റ് ചെയ്യേണ്ടതും എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, എല്ലാം വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് വരുന്നത് ബുക്ക് ഫ്രെയിമാണ്. അത് പല ടൈപ്പ് ഉണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു A6 ഫ്രെയിമാണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഹൂപ്പ് ഫ്രെയിമാണ്. നമ്മൾ എംബ്രോയ്ഡറി വർക്ക്സ് ഒക്കെ ചെയ്യുന്ന ഹൂപ്പ് വെച്ചിട്ട് ഞാൻ നേരത്തെ ചെയ്തിരുന്ന വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അത് വെച്ച് നമ്മൾ ഫ്രെയിം സെറ്റാക്കുകയും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് ഫ്രെയിമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.